നമസ്കാരം. അധികാരത്തിലെത്തിയതിനു ശേഷം എല്ലാ ദിവസവും വാർത്തകളിൽ നിറയുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പുതിയ പുതിയ പരിഷ്കരണങ്ങൾ സ്വന്തം രാജ്യത്തിന് തലവേദനയാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ ട്രംപിനെ അലട്ടുന്നത്. വാണിജ്യപരമായി ഇന്ത്യക്ക് തിരിച്ചടികൾ നേരിടുന്ന ചില നീക്കങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. ശേഷം ചൈനയും മെക്സിക്കോയും കാനഡയും പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളും ഉണ്ടായി. ശേഷമാണ് ഇപ്പോൾ വീണ്ടും തീരുവയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ തലപൊക്കുന്നത്. രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന വാഹനങ്ങൾക്ക് 25% താരിഫ് ഏർപ്പെടുത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. താരിഫ് വർധനവ് സ്ഥിരമായിരിക്കുമെന്നും ഈ നീക്കത്തിലൂടെ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുമെന്നും വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. ഈ നീക്കം വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നത് തുടരും. ഞങ്ങൾ ഫലപ്രദമായി 25% താരിഫ് ഈടാക്കും, ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. മറുവശത്ത് ട്രംപിന്റെ ഈ നീക്കം ആഗോള വിതരണ ശൃംഖലകളെ ആശ്രയിക്കുന്ന വാഹന നിർമ്മാതാക്കളെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. പ്രതിവർഷം $100 ബില്യൺ വരുമാനം പ്രതീക്ഷിക്കുന്നതിനാൽ താരിഫ് US വാഹന നിർമ്മാതാക്കൾക്ക് പോലും പ്രവർത്തനങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒരു വാഹനത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഒരു രാജ്യത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിന് പകരം പല രാജ്യങ്ങളിലായി ഉൽപ്പാദിപ്പിച്ച് ഏതെങ്കിലും ഒരു രാജ്യത്ത് എത്തിച്ച് കൂട്ടിച്ചേർക്കുന്ന രീതിയാണ് പല പ്രമുഖ വാഹന നിർമ്മാതാക്കളും ഇന്ന് ചെയ്യുന്നത്. അമേരിക്കൻ കമ്പനികളും ഈ രീതി തുടരുന്നു. 20% തീരുവ നടപ്പിലാക്കുന്നതോടെ അമേരിക്കൻ കമ്പനികൾ ഇറക്കുമതി ചെയ്യുന്ന വാഹന ഭാഗങ്ങൾക്കും അധിക തുക നൽകേണ്ടി വരും. എന്നാൽ ഈ നടപടിയിലൂടെ അമേരിക്കയിൽ തന്നെ കൂടുതൽ ഉൽപാദനം നടക്കുമെന്നും US, Canada, Mexico എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന പരിഹാസ്യമായ വിതരണ ശൃംഖല അവസാനിക്കുമെന്നും ട്രംപ് പറയുന്നു. ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ജനറൽ മോട്ടോഴ്സിന്റെ ഓഹരികൾ ഏകദേശം 3% ഇടിഞ്ഞു. അതേസമയം ഫോർഡിന് നേരിയ നേട്ടമാണുണ്ടായത്. ജീപ്പിന്റെയും ക്രൈസ്ലറിന്റെയും മാതൃകാ കമ്പനിയായ സ്റ്റെല്ലാന്റിസിന് ഏകദേശം 3.6% ഇടിവാണ് നേരിട്ടത്. അമേരിക്കയിലേത് മാത്രമല്ല, ജപ്പാനിലെ മുൻനിര കാർ നിർമ്മാതാക്കൾക്കും തിരിച്ചടി നേരിട്ടു. ടൊയോട്ട 3.7%, നിസാൻ 3.2%, ഹോണ്ട 3.1% എന്നിവയാണ് ഇടിവ് നേരിട്ട പ്രമുഖ കമ്പനികൾ. മിത്സുബിഷി, ഹ്യൂണ്ടായ് എന്നിവയ്ക്കും സമാനമായ ഇടിവ് നേരിട്ടു. ഈ നീക്കം ജപ്പാന്റെ ഒരു പ്രധാന തൊഴിൽദാതാവായ ഓട്ടോമൊബൈൽ മേഖലയും യുഎസിലേക്കുള്ള $142 ബില്യൺ കയറ്റുമതിയും വലിയ രീതിയിൽ ആശങ്കയിലാക്കിയിരിക്കുന്നുണ്ട്. ഏപ്രിൽ 3 മുതൽ തന്നെ പുതിയ താരിഫ് വർധനവ് പ്രാബല്യത്തിൽ വരും. നികുതി ഭാരം പൂർണ്ണമായും ഉപഭോക്താക്കളിലേക്ക് നൽകുകയാണെങ്കിൽ ഇറക്കുമതി ചെയ്യുന്ന വാഹനത്തിന്റെ ശരാശരി ഓട്ടോ വില $12,500 US വരെ ഉയരും. ഇത് മൊത്തത്തിലുള്ള പണപ്പെരുപ്പത്തിന് കാരണമാവുകയും ചെയ്യും. അതേസമയം ട്രംപിന്റെ നീക്കത്തിന് മറുപടിയുമായി കനേഡിയൻ പ്രധാനമന്ത്രി MARK KARNI രംഗത്ത് വന്നു. ഇത് വളരെ നേരിട്ടുള്ള ആക്രമണമാണ്. ഞങ്ങൾ ഞങ്ങളുടെ തൊഴിലാളികളെ സംരക്ഷിക്കും, ഞങ്ങൾ ഞങ്ങളുടെ കമ്പനികളെയും സംരക്ഷിക്കും, ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്തെയും സംരക്ഷിക്കും, കനേഡിയൻ പ്രധാനമന്ത്രി MARK KARNI പറഞ്ഞു.